നമ്മുടെ വേരും നമ്മൾ ഏറ്റവും ഭംഗിയായിട്ട് നമ്മുടെ ഏത് വികാരമാണെങ്കിലും പ്രകടിപ്പിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നൊരു ഭാഷയാണ്. അപ്പോൾ അത് വളർത്താനും അതിന്റെ ആ ഒരു തനിമ നിലനിർത്താനും ആ, ചെയ്യുന്ന ഈ ഒരു ഉദ്യമം അത് ഏറ്റവും അഭിനന്ദാർഹമാണ്. പ്രത്യേകിച്ച് ഞാനൊരു ആ, കേരളത്തിന്റെ എറണാകുളം ആ, തൃപ്പൂണിത്തുറ ആണ് എന്റെ വീട്. അപ്പം ഇന്നിവിടെ കണ്ടിട്ടുള്ള പല ക- കലകളും ഞാൻ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ റീൽസ് വന്നിട്ടാണ്. ഭയങ്കര ഭംഗിയാണ് ഈ കലകൾ കാണുമ്പോൾ മാത്രമല്ല, ആ വേഷമിട്ടൊക്കെ വരുമ്പോൾ തന്നെ കാണുന്ന ഒരു ഭംഗിയാണ് ഈ ഓണപ്പൊട്ടനും എന്നൊക്കെ പറഞ്ഞ്, പ്രത്യേകിച്ച് കണ്ണൂരും മലബാറിന്റെയും കലകളാണ്. അപ്പോൾ ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് ഞങ്ങളുടെ നാട്ടിലെ ഓണവുമായി ബന്ധപ്പെട്ടുള്ള കല. അപ്പോൾ ഇപ്പോൾ ഈ ഇൻസ്റ്റയിൽ ഒരു മിനിറ്റ് റീലൊക്കെ വരുമ്പോൾ ഇത്ര ഭംഗിയുള്ള കലകളായതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതിനപ്പുറം നമ്മുടെ കുട്ടികൾ, വളർന്നു വരുന്ന കുട്ടികളിൽ കൂടി ആ കലകൾ കാണുക എന്നുള്ളത് ഒരു പ്രത്യേക അനുഭവമായിരുന്നു. ആ മുന്നിലിരുന്ന് തന്നെ അത് കാണാൻ സാധിച്ചത്. അപ്പോൾ ഒരുപാടൊന്നും പഠിക്കണ്ട, ഇതുപോലെ തന്നെ ഈ കാഴ്ചകളിൽ കൂടി നമ്മുടെ കുട്ടികളിൽ ഉള്ളിലേക്ക് വരുന്ന ഒരു ഇതുണ്ട്. എഴുത്തോ അതിൽ മേടിക്കുന്ന മാർക്കോ ഒന്നുമല്ല ഒരു ഭാഷയുടെയും ആ, ഒരു അറിവിന്റെയും അളവുകോലെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇവിടെ വരുമ്പോൾ തന്നെ മറ്റുള്ള കുട്ടികളുമായി സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ള പേരൻസുമായി സംസാരിക്കുമ്പോൾ നമ്മളെല്ലാവരും, കുട്ടികൾക്കപ്പുറം നമ്മളെല്ലാവരും എന്തെങ്കിലും ലേൺ ചെയ്തിട്ടാണ്, എന്തെങ്കിലും മനസ്സിലാക്കിയിട്ടാണ് ഇവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ നിങ്ങളാരും ഇവിടെ വന്നിരിക്കുന്നതോ കുട്ടികളിലൊപ്പം നിൽക്കുന്നതോ ഒന്നും ചെറുതായിട്ടോ സമയം കളയുന്നതായിട്ടോ തോന്നരുത്. കാരണം ആ, ഒരാളെ പരിചയപ്പെടാൻ സാധിക്കുന്നത് തന്നെ ഒരു ജീവിതയാത്രയിലെ ഏറ്റവും വലിയ കാര്യമാണ്. ആരെപ്പോഴാണ് നമ്മളെ